ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കിന്ന് ചിന്തിക്കുവാൻ ദൈവം തരുന്ന തിരുവചനം, സ്വർഗത്തിൽ എന്താണ് ഇല്ലാത്തത് എന്ന് നമുക്ക് നോക്കാം. യെശയ്യാ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം മുതൽ 18ഉം 19ഉം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, സ്വർഗത്തിൽ എന്തില്ല? പണം എണ്ണുന്നവൻ എവിടെ? തൂക്കി നോക്കുന്നവൻ എവിടെ? ഗോപുരങ്ങളെ എണ്ണുന്നവൻ എവിടെ? എന്നിങ്ങനെ നിന്റെ ഹൃദയം ഭീതിയെക്കുറിച്ച് ധ്യാനിക്കും. നീ തിരിച്ചറിയാത്ത പ്രയാസമുള്ള വാക്കും നിനക്ക് ഗ്രഹിച്ചുകൂടാത്ത അന്യഭാഷയുള്ള ഉഗ്രജാതിയെയും നീ കാണുകയില്ല. നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക. നിന്റെ കണ്ണു യെരൂശലേമിനെ സൂര്യനിവാസമായി ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാൾ വിളകിപ്പോകാത്തതും കയറ് ഒന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായി കാണും. അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ളത് നദികൾക്കും തോടുകൾക്കും പകരമായി തണ്ടുവച്ച പടക് അതിൽ കടക്കുകയില്ല. പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോകുകയില്ല. യഹോവ നമ്മുടെ ന്യായാധിപൻ, യഹോവ നമ്മുടെ ന്യായദാതാവ്, യഹോവ നമ്മുടെ രാജാവ്, അവൻ നമ്മെ രക്ഷിക്കും. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്വർഗത്തിൽ പണം എണ്ണുന്നവനില്ല, തൂക്കി നോക്കുന്നവനില്ല, ഗോപുരങ്ങളെ എണ്ണുന്നവനില്ല, തിരിച്ചറിയാത്ത പ്രയാസമുള്ള വാക്ക് ഗ്രഹിച്ചുകൂടാത്ത അന്യഭാഷയുള്ള ഉഗ്രജാതി ഇല്ല. പിന്നെ അവിടെ പറയുന്നത് ഉഗ്രജാതിയില്ല. പിന്നെ യെരൂശലേമിൻ്റെ സൗര്യതയുള്ള സ്ഥലമാണ് അവിടെ കാണുവാൻ കഴിയുന്നു. ഒരിക്കലും ഇളകിപ്പോകാത്ത സ്ഥലമാണ് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ രാജ്യത്തിൽ എന്തെല്ലാമില്ല. ഈ ലോകത്തിലെ പണമോ തൂക്കമോ പിന്നെ നിലകളുള്ള വീടുകളോ ഒന്നുമല്ല അവിടെ വേണ്ടുന്നത്. അവിടെ എന്തുണ്ടെന്ന് അവിടെ കാണിച്ചത്? 22-ാമത്തെ 21-ാമത്തെ വചനവും 22-ാമത്തെ വചനവും അവിടെ പറയാം, അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും. അപ്പം യഹോവയാണ് വീതിയുള്ള നദിക്കും തോടുകൾക്കും പകരമായി നമുക്കുള്ളത്. പിന്നെ അവിടെ പറയുന്നത്, തണ്ടുവച്ച പടക് അവിടെ കടക്കുകയില്ല. എന്ന് വെച്ചാൽ നിഗളിക്കുന്ന ഒരു മനുഷ്യനും അവിടെ ഇല്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നെ അവിടെ പറയുന്നത്, പ്രതാപമുള്ള കപ്പൽ അതിൽ കടന്നു പോവുകയില്ല.
വമ്പും ഗർവവും പ്രതാപവും ഗമണ്ടും ഒക്കെ ഉള്ളവരൊന്നും അതിനകത്ത് പ്രവേശിക്കുകയില്ല എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. യഹോവ നമ്മുടെ ന്യായാധിപൻ, യഹോവ നമ്മുടെ ന്യായദാതാവ്, യഹോവ നമ്മുടെ രാജാവ്, അവൻ നമ്മെ രക്ഷിക്കും. നോക്കിക്കേ, ഈ വിധമുള്ള രാജ്യത്ത് എത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം എന്നെയും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.